അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ഇന്നലെ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇൽമിനെ ജലത്തിനോട് ഉപമിച്ചതിന് ഉദാഹരണപ്പെടുത്തിയതിന് 5 കാരണങ്ങൾ പറഞ്ഞതിൽ 2 നിങ്ങളോട് ഞാൻ പറയുകയുണ്ടായി. ഇന്ന് മൂന്നാമത്തെ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ കൃഷികളും സസ്യങ്ങളും മുളച്ചു വരണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, മഴ വേണം, അഥവാ വെള്ളം വേണം. മഴയില്ലാതെ ഈ ഭൂമിയിൽ കൃഷികളും സസ്യങ്ങളും മുളച്ചു വരികയില്ല. അതുപോലെ ശരിയായ രൂപത്തിൽ ആരാധിക്കണമെങ്കിൽ ഇൽമുകൾ വളരെ ആവശ്യമാണ്. ഇൽമുകൾ ഇല്ല എങ്കിൽ നമുക്ക് ശരിയായ രൂപത്തിൽ ആരാധിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അതിന് ഉദാഹരണമാണല്ലോ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇൽമിനെ ജലത്തിനോട് ഉപമിച്ചതിന്. കാരണം കൃഷികളും സസ്യങ്ങളും മുളച്ചു വരണമെങ്കിൽ മഴവെള്ളം വേണം. അതുപോലെയാണ് ശരിയായ രൂപത്തിൽ ആരാധിക്കണമെങ്കിൽ ഇൽമുകൾ വളരെ ആവശ്യമാണ്. നമ്മുടെ വീടുകളിൽ ഒരു മക്കളെങ്കിലും ഒരു മുതഅല്ലിമായിരിക്കണം. നമ്മുടെ നാടുകളിൽ നാം ജോലി ചെയ്യുന്ന മഹല്ലിൽ നിന്ന് ഒരു പൂർവ്വ വിദ്യാർത്ഥികളെയെങ്കിലും നാം ഒരു മുതഅല്ലിമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.